പി എം ശ്രീ പദ്ധതി വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നും ഇതിന് അനുവദിക്കില്ലെന്നും ദളിത് ലീഗ് സംസ്ഥാന president E P Babu. M S F Muringampurayi unit committee P M Shri പദ്ധതിക്കെതിരെ സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രമം പരാജയപ്പെടുത്തേണ്ടതാണെന്നും വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന പി എം ശ്രീ പദ്ധതി ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ട സ്കോളർഷിപ്പ് എടുത്തുമാറ്റൽ അടക്കമുള്ള നിലപാട് മാറ്റമാണെന്നും ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഇ പി ബാബു പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. M S F Muringampura unit committee P M Shri പദ്ധതിക്കെതിരെ സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്രം നടപ്പിലാക്കുന്ന, ആർ എസ് എസ് നടപ്പിലാക്കുന്ന, ബി ജെ പി സർക്കാർ നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങൾ KERALA ത്തിലെ വിദ്യാഭ്യാസത്തിലൂടെ KERALA ത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന ഒരു തത്വമാണ് KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഈ നാട്ടിൽ കൊണ്ടുവരുന്നത്. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ സ്കൂളുകൾ നമുക്കറിയാം, അവർ പറയുന്നത് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ ഏതാണ്ട് ആയിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ KERALA ത്തിലെ വിദ്യാലയങ്ങളിലേക്ക് ലഭിക്കുമെന്നുള്ളതാണ്. KERALA ത്തിലെ വിദ്യാലയങ്ങളിൽ ഇത്രയും വലിയൊരു ഫണ്ട് ലഭിച്ചാൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം KERALA ത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എം എസ് എഫിന് ചോദിക്കാനുള്ളത്, KERALA ത്തിലെ വിദ്യാലയങ്ങൾ, KERALA ത്തിലെ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ ഇവിടെ നടപ്പിലാക്കിയതിൽ ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു സർക്കാർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
Unit president A K Amjad Sadiq അധ്യക്ഷനായി. U D F Karassery panchayat chairman K Koya, M S F panchayat president Mubashir Malamkunnu, general secretary K T Shahal Ahmed, K T Sayyid, A P Bapu Afsar, A P Rashid തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.